മുനമ്പം റിലേ നിരാഹാര സമരം നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക്. വഖഫ് അധിനിവേശത്തിനെതിരെ സമരം ചെയ്യുന്നവർക്ക് പിന്തുണയുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇന്ന് വൈകിട്ട് നാലിന് സമരപ്പന്തലിലെത്തും. വഖഫ് ആക്ടിന്റെ വിവിധ വകുപ്പുകൾ എഴുതിയ കോലം കടലിൽ കെട്ടിത്താഴ്ത്തിയായിരുന്നു ഇന്നലെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, കടലോളം പ്രതിഷേധം തന്നെയാണ്. വഖഫ് ആക്ട് പൊളിച്ചെഴുതുക എന്നടക്കമുള്ള ബാനറുകൾ കെട്ടി ഇന്നലെ ആഴക്കടലിൽ മുങ്ങിത്താഴുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രതിഷേധം കനക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം ഒരടി പോലും പിന്നോട്ടില്ല എന്ന് തന്നെയല്ലേ പ്രതിഷേധക്കാർ പറയുന്നത്?
രജനി, മുനമ്പത്തെ ജനങ്ങളുടെ സമരം അത് നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇതിന് പിന്തുണയുമായി വിവിധ നേതാക്കൾ തന്നെ, ബി ജെ പിയുടെ നേതാക്കളെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ സമരത്തിന്റെ ആരംഭഘട്ടം മുതൽ തന്നെ ബി ജെ പി ആണ് ഇതിൽ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ. ഏതായാലും നേരത്തെ വി വി മുരളീധരൻ ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി മുനമ്പത്തെ സമരപ്പന്തലിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പ് നേരത്തെ ശോഭാ സുരേന്ദ്രനൊപ്പം തന്നെ സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ നേരത്തെ മുനമ്പത്ത് എത്തിയിരുന്നു. ഏതായാലും ഈ നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് സമരസമിതി പ്രവർത്തകർ അറിയിക്കുന്നത്. കാര്യം അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ആവശ്യം തങ്ങളുടെ കിടപ്പാടം കിടപ്പാടം സംരക്ഷിക്കണം, ഇതിന് കാരണമായിട്ടുള്ള വഖഫ് നിയമത്തിൽ കൃത്യമായ ഒരു ഭേദഗതി വേണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും മുനമ്പത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം നടന്നിരുന്നെങ്കിലും പിന്നീട് ജുഡീഷ്യൽ കമ്മീഷനെ ഇതിനുവേണ്ടി മുനമ്പത്തെ വിഷയം പഠിക്കാനായിട്ട് നിയോഗിച്ചിട്ട് പോലും ജനങ്ങൾ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാനായിട്ട് തയ്യാറായിട്ടില്ല. കാരണം ഈ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരുന്നാൽ പോലും തങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് വേണ്ടത് എന്നുള്ളൊരു കാര്യം പ്രധാനമായിട്ടും മുനമ്പത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ സമരത്തിന്റെ ഒരു കൂടുതൽ ശക്തമാകുന്ന കാഴ്ച തന്നെയായിരുന്നു ഇന്നലെയും കാണാൻ സാധിച്ചത്. ഇന്നലെ ഈ വഖഫ് നിയമ ഭേദഗതിയിൽ വഖഫ് നിയമത്തിലെ ചില വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മുനമ്പത്തെ ജനങ്ങളുടെ ദുരിതത്തിനടക്കം കാരണമായിട്ടുള്ള വകുപ്പുകൾ എഴുതി തയ്യാറാക്കിയ കോലം കടലിൽ താഴ്ത്തിക്കൊണ്ടായിരുന്നു ജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് കടന്നത്. ഇങ്ങനെ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമായി തുടരുന്നതിനിടയിൽ തന്നെയാണ് ഏതായാലും ബി ജെ പിയുടെ പിന്തുണ അത് കൂടി കൂടി വരുന്ന, അല്ലെങ്കിൽ ആ പിന്തുണയുമായി കൂടുതൽ നേതാക്കൾ സമരപ്പന്തലേക്ക് സമരപ്പന്തലിലേക്ക് എത്തുന്നത്. രജനി.
ശരി, കിരൺകുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.